2025 പൗർണ്ണമി പുരസ്കാരം സമർപ്പിക്കുന്നതിന് വേണ്ടി ഡോക്ടർ ചന്ദന അജുമാഷെ ക്ഷണിക്കുന്നതിനോടൊപ്പം തന്നെ സുരേഷ് മണ്ണാറശാല, ഈ പ്രാവശ്യത്തെ അക്കിത്തം പുരസ്കാരം, പൗർണ്ണമി പുരസ്കാരം നേടിയ സുരേഷ് മണ്ണാറശാലയെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഹരി ആനന്ദകുമാറിനെ ക്ഷണിച്ചു. ഹരി ആനന്ദകുമാർ. ഹരി ആനന്ദകുമാറിനെ ക്ഷണിക്കുന്നു. ശ്രീ
വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ പൗർണമി പുരസ്കാരത്തിന് വന്ന പ്രബന്ധങ്ങളിൽ കവിതയിൽ വിഷയത്തിൽ ഊന്നി നിന്നുകൊണ്ട് വളരെ സൂക്ഷ്മമായി വിശകലനം ചെയ്യാൻ സാധിച്ച പ്രബന്ധത്തിനാണ് 3 പേരടങ്ങിയ ജൂറി പുരസ്കാരം നൽകാമെന്ന നിർദ്ദേശം വച്ചത്. അതിനോടടുത്ത് 2-3 പ്രബന്ധങ്ങളും കൂടി ഉണ്ടായിരുന്നു. പക്ഷേ അതിസൂക്ഷ്മമായി വിഷയത്തെ സമീപിച്ചു എന്നുള്ളതാണ് പൗർണമി പുരസ്കാരം കിട്ടിയ പ്രബന്ധത്തിനുള്ള അർഹത എന്ന് മാത്രം പറയുന്നു. നന്ദി, നമസ്കാരം.
അടുത്തത് പൗർണമി പുരസ്കാര സമ്മാനദാനമാണ്.
സുരേഷ് മണ്ണാറശാല സർ.
ഹരി നമസ്കാരം.
സമ്മാന.